കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് മാനന്തവാടിയിലാണ് എത്തിയിരിക്കുന്നത്. മാനന്തവാടി അമ്പുകുത്തി ചോയ്മൂലയിലെ ഒരു കലാകാരിയാണ് ഇന്ന് വേരുകൾ പരിചയപ്പെടുത്തുന്നത്, ഇഷ ചേച്ചി. ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ശാസ്ത്രീയമായിട്ട് സംഗീതമൊന്നും അഭ്യസിക്കാതെ വളരെ മനോഹരമായി പാടുന്ന ചേച്ചിയാണ് നിഷ ചേച്ചി. ചേച്ചി ഇപ്പം സാഹചര്യങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സംഗീതവും പിന്നെ ഡാൻസും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട് അതൊക്കെ പിന്നെ പല വേദികളിലായി അവതരിപ്പിച്ച് ഇപ്പം ഒരു സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ വിശേഷങ്ങളാണ് ഈ ആഴ്ച നമ്മൾ വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. വയനാട് വിഷൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
സംഗീതം പഠിക്കാതെ തന്നെ മനോഹരമായി പാടി ശ്രദ്ധ നേടുകയാണ് മാനന്തവാടി സ്വദേശിനി നിഷ. കുടുംബശ്രീ ഒരുക്കിയ വേദികളിൽ നിന്ന് തുടങ്ങി വിവിധ ഗാനമേള ട്രൂപ്പുകളിലും ഇപ്പോൾ നിഷ പാടാറുണ്ട്.
പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം ഉടലറിയാതെ ഉയിരറിയാതെ അണയോ നീ എൻ ജീവനായി വരൂ നിശാഗീതമായി. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കളം മായ്ക്കാതെ കഥയറിയാതെ മിഴികൾ പറന്നു പോയി, കൊതി തീരാത്ത വേഴാമ്പലായി. കുറുമൊഴിയെങ്ങോ കുഴൽ വിളിയെങ്ങോ ഉയിരിൻ്റെ വിളി കേൾക്കുമോ തരുമോ ഈ മണ്ണിലൊരു ജന്മം കൂടി നീ. പുതുമഴയായി വന്നു നീ, പുളകം കൊണ്ടു പൊതിഞ്ഞു നീ, ഒരേ മനസ്സായി നാം. ഉടലറിയാതെ ഉയിരറിയാതെ അണയൂ നീ എൻ ജീവനായി വരൂ, നിശാഗീതമായി വരൂ നിശാഗീതമായി.
സ്കൂൾ കാലഘട്ടത്തിന് ശേഷം വീടുകളിൽ ഒതുങ്ങി നിന്ന വീട്ടമ്മമാർക്ക് കുടുംബശ്രീ നൽകിയ വേദികൾ ഒരുപാട് പേർക്ക് മികച്ച അവസരങ്ങൾ നൽകി. ഈ വേദികളിലൂടെ കഴിവുകൾ പുറത്തെത്തിക്കാൻ നിഷയെപ്പോലുള്ള നിരവധി പേർക്ക് അവസരം ലഭിച്ചു.
ഇപ്പോൾ എൻ്റെ വേദികൾ കുടുംബശ്രീയാണ്. കുടുംബശ്രീയിലെ എല്ലാ പരിപാടികൾക്കും ഞാൻ പാടുന്നുണ്ട്. അപ്പം അതിൽ പിന്നെ ഈ വാർഷികത്തിന് പാടിയ മാപ്പിളപ്പാട്ടുണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടിയ, അത് ഞാനൊന്ന് പാടാം.
സുഹ്റബദൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമാൻ സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി സന്തോഷ പുന്തര ചന്തം സുന്ദര ചന്ദന ചന്ദ്ര ശോഭി സൂര പൊരുൾ കസറ മഹിനക്കരളിന്റെ കഷണമെന്നരുളി മഹിമതർ പൊരുളായി കദർ സുഹറ. കട്ടിള പാത്രമുണ്ട് എട്ടുതിരിപ്പല്ലുണ്ട് ഉപ്പ കൊടുത്തത് കൊണ്ടേ പൊറുക്കബുദേ.
ഭർത്താവും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബവും മികച്ച പ്രോത്സാഹനമാണ് നിഷയ്ക്ക് നൽകുന്നത്.
GHS Thariyode HS സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അവിടെയാണ് എൻ്റെ അമ്മ വീട്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി ആണുള്ളത്. ഞാൻ മാമൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീടായ കണ്ണോത്തുമലയിലേക്ക് ഞാൻ വന്നത്. അവിടെ അച്ഛനും അമ്മയുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞു. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത് ചോയ്മൂല എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. രണ്ട് പെൺകുട്ടികളാണുള്ളത്. അതിൽ മൂത്ത കുട്ടി MLTക്ക് പഠിക്കുകയാണ്. MLT second year കഴിയാൻ പോണു. രണ്ടാമത്തെ മോള് പിന്നെ +1 ഇക്കൊല്ലം ചേർത്തി. എൻ്റെ വീട്ടിൽ എനിക്ക് പാട്ടിനുള്ള എല്ലാ പ്രചോദനവും എൻ്റെ ഭർത്താവും മക്കളുമാണ്. ഞാൻ എവിടെ ഒരു പ്രോഗ്രാമിന് പോകണമെന്നോ പാടണമെന്ന് പറഞ്ഞാൽ അവർ ഫുൾ സപ്പോർട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൂടുതലായിട്ട് പിന്നെ പ്രത്യേകമായിട്ട് പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടല്ല, ഓരോരോ പാട്ടുകൾ കേൾക്കുമ്പം അത് പാടാൻ ഇഷ്ടം തോന്നുമ്പോൾ അങ്ങ് പാടുന്നു എന്നേ ഉള്ളൂ. പഴയ പാട്ടുകളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ചെറിയ അവസരങ്ങളെല്ലാം കിട്ടി ഈ വേദികളിൽ പാടുമ്പം ഞാൻ തമിഴും അങ്ങനത്തെ എല്ലാ പാട്ടുകളും പാടാറുണ്ട്. പക്ഷേ നാച്ചുറലി പാടുമ്പോൾ എനിക്ക് മെലഡി സോങ്ങുകളാണ് ഇഷ്ടം. അതും കുറച്ച് പഴയ സോങ്ങുകളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ കേൾക്കുന്ന പാട്ടുകളെ ഇഷ്ടപ്പെട്ട് പാടുന്നതാണ്. അതിലിപ്പോൾ ലിറിക്സിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം പ്രത്യേകമായിട്ട് പഠിച്ച് പാടുന്നതൊന്നുമല്ല, കേട്ടങ്ങനെയുള്ളൊരു അറിവിൽ അങ്ങ് പാടുന്നേ ഉള്ളൂ.
മുത്തുമണിമാല ഉന്നെ തൊട്ട് തൊട്ട് താലാട്ടേ, വെക്കത്തില് സേലേ കൊഞ്ചും വിട്ട് വിട്ട് പോരാടേ, ഉള്ളത്തില് നീതാനേ ഉത്തമയൻ പേർതാനേ, ഒരു നന്ദവനം പോതാത് പുതു സന്തനവും പുനീതാനേ, മുത്തുമണി മാലൈ ഉന്നെ തൊട്ട് തൊട്ട് താലാട്ടേ, മനസ്സുതാം കൊഞ്ചമാകുമാ മേഘം താൻ മൂടുമാ, നിലവുതാൻ മേഘമാകുമാ മേഘം താൻ പാകുമാ, വെക്കപ്പെട്ടു വന്ന വാസക്കൊടിക്ക് വക്കപ്പെട്ട് തந்த என் ராசாவே, காதல் ஊறித வானம் வீசுது மாமா கொஞ்சம் வாயே, முத்துமணி மாலை உன்னை தொட்டு தொட்டு தாலாட்டே, வெக்கத்தில சேலே கொஞ்சம் விட்டு விட்டு போராடே.
യേശുദാസിന്റെയും ചിത്രയുടെയും പാട്ടുകൾ ഏറെ ഇഷ്ടമാണ് നിഷയ്ക്ക്. പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും നിഷ ഒരുപോലെ ഇഷ്ടപ്പെടുന്നുണ്ട്. സാഹചര്യങ്ങൾ അനുവദിക്കാത്തതിനാൽ സംഗീത പഠനം നടന്നില്ലെങ്കിലും സംഗീതം പഠിക്കണമെന്ന ആഗ്രഹം ഇനിയും ഉപേക്ഷിച്ചിട്ടില്ല. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന നിഷ ഒഴിവു സമയങ്ങളിലൊക്കെയും പാട്ട് കേൾക്കുകയും പാടുകയും ചെയ്യുന്നുണ്ട് ഇപ്പോഴും.
ആര്യ നെല്ലിൻ്റെ ഒലനാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ്, പാട്ടും കേട്ട് നീയുറങ്ങ്. ആര്യ നെല്ലിൻ്റെ ഒലനാടും പോലെ ചാഞ്ചാടുണ്ണി ചേരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ്, പാട്ടും കേട്ട് നീ ഉറങ്ങ്. അമ്മയുടെ പാട്ടിൻ്റെ ഇരടി കേൾക്കുമ്പോൾ താനെയുറങ്ങുന്ന പൊന്നുണ്ണി ഞാൻ, അമ്മയുടെ മാറിൻ്റെ ചൂടേറ്റു മയങ്ങാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ. അമ്മയുടെ മാറിൻ്റെ ചൂടേറ്റു മയങ്ങാനും ഏറെ കൊതിയുണ്ടേ പെറ്റോരമ്മേ.
നിഷ ചേച്ചിയുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ പാട്ടുകളുമൊക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ വേരുകളിലൂടെ കണ്ടു. ചേച്ചിയെ പോലെ കഴിവുള്ള ഒരുപാട് കലാകാരന്മാരും കലാകാരിമാരുമൊക്കെ നമുക്കിടയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അവരുടെ കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളുമായി വയനാട് വിഷന്റെ വേരുകളിലൂടെ നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.